പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ആ പ്രപഞ്ച രഹസ്യം അറിയാനുള്ള സമയം നിങ്ങൾക്ക് സമാഗതമായോ, സമയമായോ എന്നുള്ളതാണ്. അതെ, ആ മഹാശക്തിയെ ഏത് പേരിട്ട് വിളിച്ചാലും, അത് മതപരമായി നമ്മൾ വിളിക്കുന്ന ശിവനെന്നോ അള്ളാഹുവെന്നോ ഇനി അതല്ല ക്രിസ്തു എന്നോ ജീസസെന്നോ എങ്ങനെ വേണം നിങ്ങൾക്ക് വിളിക്കാം. ആ മഹാശക്തിയെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സമയമായിട്ടുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് പ്രപഞ്ചശക്തിയുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് എത്തി എന്നുള്ളത്. എങ്ങനെയാണിതറിയുന്നത്? ചില തിരിച്ചറിവുകളിലൂടെയാണ്. അറിവുകൾ നമുക്ക് ധാരാളമുണ്ട്. ആ തിരിച്ചറിവിലേക്കെത്താൻ പല വിധത്തിലുള്ള കഥകളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും മതപരമായ രീതിയിൽ നമ്മൾ ആചാര അനുഷ്ഠാനങ്ങളിലൂടെ ശ്രമിച്ചു പോരുകയാണ്. ഒരു പരിധിവരെയൊക്കെ പലർക്കും അത് അനുഭവവേദ്യമാകാറുമുണ്ട്. നമ്മൾ വസ്തുനിഷ്ഠമായി പുറമേ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ ആത്മനിഷ്ഠമായിട്ടുള്ള പരിവർത്തനം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ആത്മനിഷ്ഠമായ രീതിയിൽ ഇതിനെ മനസ്സിലാക്കണമെങ്കിൽ സാധാരണ മനുഷ്യൻ്റെ ബുദ്ധിയിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. പക്ഷേ ബുദ്ധിയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും വ്യക്തത കിട്ടാത്തത് കാരണമാണ് വസ്തുനിഷ്ഠമായ രീതിയിൽ പുറമേയുള്ള നമ്മുടെ പല ആചാര അനുഷ്ഠാനങ്ങളിലൂടെയും ഈ മഹാശക്തിയെ അറിയുവാൻ അവസരം ഒരുക്കുന്നത്. ചില പുരാതന കാലം മുതൽ നമ്മുടെ ഋഷീശ്വരന്മാർ, വളരെ വളരെ അറിവുള്ള യോഗീശ്വരന്മാരൊക്കെ തന്നെ കാണാൻ പറ്റാത്ത വസ്തുതയെ മനസ്സിലാക്കിക്കുവാൻ ചില ഒബ്ജക്റ്റിലൂടെ, ചില ചിത്രങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, വസ്തുക്കളിലൂടെയാണ് നമുക്ക് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചു പോരുന്നത്. പക്ഷേ ആ ഒബ്ജക്റ്റിൽ മാത്രം, വസ്തുനിഷ്ഠമായ പുറമേയുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് അതൊരു ദൈവത്തിൻ്റെ പ്രതിനിധിയാണോ, അല്ലെ അത് തന്നെയാണ് എനിക്ക് സാധിച്ചു തരിക എന്നുള്ള നമുക്ക് ഉള്ള അറിവാണ് പലവിധമായ അന്ധവിശ്വാസങ്ങളിലേക്ക് നാം പോകുക. അപ്പം ഈ പ്രപഞ്ചത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവിടെ ഒരു ക്ലാരിറ്റി അത് ലഭിച്ചെങ്കിൽ മാത്രമേ എല്ലാ ഫലവും നമുക്കുണ്ടാവുകയുള്ളൂ. അപ്പം ആചാര അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ നമ്മുടെ തന്നെ ഉള്ളിലുള്ള ഊർജത്തെ, എനർജിയുടെ കണ്ടാമിനേഷനെ, മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുവാനും ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനും ഒപ്പം നമ്മുടെ ഊർജത്തെ ഉയർത്തുക എന്നുള്ളതാണ് എല്ലാ നിഷ്ഠയുടെയും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. അത് ക്ഷേത്രങ്ങളിൽ വിഗ്രഹാരാധനയായിക്കോട്ടെ, മോസ്കുകളിലെ പ്രാർത്ഥനകളായിക്കോട്ടെ, പള്ളികളിലെ പ്രാർത്ഥനകളായിക്കോട്ടെ, എവിടെയും മനുഷ്യ മനസ്സിലെ മാലിന്യങ്ങളെ കഴുകിക്കളയാനും കുറച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ ശക്തിയെ ഉയർത്തുക. ആ ഉയർത്തുന്നതിലൂടെ ഉയർത്തി ഉയർത്തി പ്രപഞ്ച ഊർജവുമായി കണക്റ്റ് ചെയ്യിച്ചുകൊണ്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് പിന്നീട് മനുഷ്യന് മാത്രം ലഭിച്ചിരിക്കുന്ന ഈ തലച്ചോറ് എന്ന് പറയുന്ന ഊർജ പ്രവാഹ കേന്ദ്രം, പ്രവാഹം എന്ന് വെച്ചാൽ വഹിച്ചുകൊണ്ട് പോകുന്നതിനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു കഴിവുള്ള മസ്തിഷ്കത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രപഞ്ചശക്തിയെ ഉപയോഗിക്കാം. അതിനുള്ള ഡെലിബറേഷൻസാണ് എല്ലാ വസ്തുനിഷ്ഠമായ പ്രവർത്തനങ്ങളും. ഇതൊരു രഹസ്യമാണ്. രഹസ്യം എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്ന സത്യം എന്നാണ് അർത്ഥം. ഏത് രഹസ്യവും മറഞ്ഞിരിക്കുകയാണല്ലേ, the secret. ആ സീക്രട്ട് എന്താ? ഇത് അറിയാനുള്ളൊരു യോഗം ഉണ്ടാകുക എന്ന് പറയുന്നത് പോലും ആ വ്യക്തി മനുഷ്യജന്മത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ആളായതുകൊണ്ടാണ്. മനുഷ്യജന്മം കിട്ടിയവരെല്ലാം നിയോഗിക്കപ്പെട്ടവരാണ്. ഈ മഹാരഹസ്യത്തെ തിരിച്ചറിയാൻ നിയോഗിക്കപ്പെട്ടവരാണ്. പക്ഷേ പലരും ഇത് അറിയാതെ നമുക്ക് ചുറ്റും ഇങ്ങനെ നടന്നു പോകുന്ന കാണാം അല്ലേ? പക്ഷേ കാണാൻ പറ്റാത്ത ഊർജ്ജ സ്രോതസ്സിനെ ഉള്ളുകൊണ്ട് കാണാൻ, ഉൾക്കണ്ണുണ്ട്, മൂന്നാം കണ്ണ്, തൃക്കണ്ണ്, അതിലൂടെ കണ്ട് പരിവർത്തനം വരുത്താൻ യോഗ്യരായിട്ടുള്ളവരാണ്. പക്ഷേ ഈ യൂസർ മാനുവൽ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു തിരിച്ചറിവിലേക്ക് എത്തുന്നവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഒരുപക്ഷെ ഈ വിഷയം ശ്രദ്ധയിൽ പോലും പെടുകയുള്ളൂ. അപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിസ്സാരക്കാരല്ല, അല്ലാത്തവരുടെ ശ്രദ്ധയിൽ പോലും പെടില്ല. ഓർക്കുക, നമ്മുടെ ശരീരം ഒരു ഊർജ്ജവാഹക കേന്ദ്രമാണ്. അത് ജീവനുള്ള എല്ലാ ജീവജാലങ്ങളും, നമ്മുടെ ശരീരം മാത്രമല്ല ജീവനുള്ള ഏത് ചരാചരങ്ങളിലും ഉണ്ട് സംഗതി. അത് മൂന്ന് ഘടകങ്ങളാണ്. ഖരം, അതായത് സ്ഥൂലം, പിന്നോ ദ്രാവകം, ജലാംശമുണ്ട്, പിന്നെ ഊർജവുമുണ്ട്, ശക്തി, സർവശക്തി. ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടി ഒരു കോമ്പിനേഷൻ ആണല്ലോ നമ്മുടെ ജീവശരീരം. ഈ ജീവശരീരത്തിൽ ഏറ്റവും സർവശക്തനേതാ ഊർജം, Energy തന്നെയാണ്. പക്ഷെ അതിനെ കാണാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റും, നമുക്ക് അനുഭവിക്കാനും പറ്റും. അപ്പോൾ ഉപയോഗിക്കാനും അനുഭവിക്കാനും പറ്റുന്ന ഊർജത്തെ പറ്റിയുള്ള വ്യക്തതയില്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. ഇനി ഫിസിക്സിൽ ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ള എനർജിക്കുള്ളൊരു പ്രത്യേകത, അതിനെ നമുക്ക് വേർപെടുത്താൻ പറ്റില്ല, സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഖരത്തിനെയും ദ്രാവകത്തിനെയും നമുക്ക് വേർപെടുത്താം, സോളിഡും ലിക്വിഡും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഊർജത്തെ cannot created or destroyed, but it can be transfer to ones to another form. അങ്ങനല്ലേ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഊർജ്ജവും പ്രപഞ്ചത്തിലെ ഊർജ്ജവും ഒക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. എല്ലാ മനുഷ്യരുടെയും എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലുള്ള ഊർജ്ജ സ്രോതസ്സെല്ലാം കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിലുള്ള ഊർജത്തെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ കഴിവുള്ള ന്യൂറൽ ട്രാൻസ്മീറ്ററുകളാണ് നമ്മുടെ മനുഷ്യൻ്റെ തലച്ചോറ്, മസ്തിഷ്കത്തിൽ. അതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളാകുന്ന, അതായത് വിഷൻ, തോട്ട് എനർജിയും ഇമോഷണൽ എനർജിയും എന്തിലേക്കാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, എന്ത് ആഗ്രഹമാണോ വെച്ച് കൊടുക്കുന്നത്, അതിലേക്ക് കൺസിസ്റ്റൻ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ എനർജിയാണ് പ്രപഞ്ച മനസ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാലോ, അത് തുടർച്ചയുണ്ടെങ്കിൽ ശക്തമാണെങ്കിൽ നിങ്ങൾ എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സമാനമായ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടുന്നു. ഇത് തന്നെയാണ് എല്ലാ അടിസ്ഥാന പ്രാർത്ഥനയുടെയും രഹസ്യമെന്ന് പറയുന്നത്. അതിന് ഒബ്ജക്റ്റ് ബേസിലുള്ള ക്രിയകൾ പുറമേ നമ്മൾ ചെയ്യുന്നു. അത് വ്യത്യസ്ത രീതിയിൽ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ എത്തുന്നതെല്ലാം ഒരിടത്തേക്ക്. എല്ലാ മതങ്ങളിലും അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത് ഇത് തന്നെയാണ്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഊർജ്ജ സ്രോതസ്സിൻ്റെ ഇത്രയും നാൾ കടന്നുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ അത് പല രൂപേണ ഉണ്ടായതാണ്. പറയാറുണ്ട്, വരുമ്പോഴേ നമ്മൾ കൊണ്ടുവന്ന ചില കണ്ടാമിനേഷൻസ് ഉണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ കുഴപ്പമില്ല. പിന്നോ ജനിതകമായിട്ടുള്ളതുണ്ട്, ജനറ്റിക്കായിട്ട് വരുന്ന പല കാർമിക് എഫക്ട്സ് നമ്മുടെ ഊർജ്ജ കേന്ദ്രങ്ങളെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ ആർജിച്ചകത്തേക്ക് വിട്ട തോട്ട് എനർജിയിലൂടെ ഇമോഷണൽ എനർജിയിലൂടെ കൊടുത്തതെല്ലാം കൊണ്ടും നിങ്ങളുടെ Energy ഫീൽഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ആണെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും ബുദ്ധിപൂർവ്വം ശ്രമിച്ചാലും ആശിച്ചാലും ഫലമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഈ ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളൊരു ഒബ്ജക്റ്റീവ് വിഗ്രഹങ്ങളിലോ ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ പോയി പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനകളെല്ലാം നിങ്ങളുടെ തോട്ട് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ്. സത്യത്തിൽ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ രണ്ട് കൈ ഉയർത്തി നേരിട്ട് കൊടുക്കുന്ന കമ്മ്യൂണിക്കേഷൻ പോലും അതിശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഊർജ്ജ വിന്യാസത്തെ കറക്റ്റ് ശീലിച്ചാൽ, പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തിൽ എന്തും നേടാൻ സാധിക്കും. മനുഷ്യനാൽ സാധിക്കാവുന്നതല്ല. ഇന്ന് ഈ ലോകത്ത് കാണുന്ന സർവ്വ അത്ഭുതങ്ങളും മനുഷ്യൻ്റെ ചിന്തയിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്ത് തിരികെ വന്നിട്ടുള്ളതാണല്ലോ അല്ലേ എല്ലാം. ഇനി ഒരു കാര്യം അതിനോടൊപ്പം കൂട്ടിച്ചേർക്കുക, അറിഞ്ഞാണേലും അറിയാതെയാണേലും നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുന്ന നെഗറ്റീവ് ഇംപ്രഷൻസും അതും നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളായിട്ട് വന്നു ചേരും. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രാക്ടീസ് വേണം. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, അലസത, വിരസത, എത്ര ശ്രമിച്ചിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോഴാണ് ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അത് ചില പ്രാക്ടീസുകൾക്ക് പോകും, ട്രെയിനിങ് സെക്ഷന് പോകും, പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. പക്ഷേ പ്രവർത്തിച്ചിട്ടും ഫലം കിട്ടുന്നില്ല. ഫലം കിട്ടാത്തതിൻ്റെ കാരണം ആ ആഗ്രഹം ശക്തവും കൺസിസ്റ്റന്റും അല്ല, മറ്റൊന്നോ അതിനെ തടസ്സം സൃഷ്ടിക്കുന്ന ഘടകങ്ങളുണ്ടെങ്കിൽ നടക്കില്ല, നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്തുകൊണ്ട് സ്ഥിരമായ രീതിയിലൊരു ഉപാസനാ സമ്പ്രദായത്തിലൂടെ കേവലം ഒരു 10-ഓ 15-ഓ മിനിറ്റ് ദിവസവും നമ്മുടെ Energy ഫീൽഡിനെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. വൺസ് കഴിഞ്ഞ കാലങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നതെല്ലാം മനസ്സിലാക്കി റിമൂവ് ചെയ്തുകൊണ്ട് ഇനിയും വരാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധയോടെ ഇതിനെ പരിപാലിച്ചാൽ, എന്നിട്ട് നമ്മൾ ബുദ്ധിപൂർവ്വം ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന ആഗ്രഹങ്ങൾ വ്യക്തമായിട്ടുള്ളതും ശക്തവുമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് എത്തപ്പെടും. അതിനു വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമുകൾ നിരവധി പല വിധേന അത് പുരാതന കാലം മുതലേ നടന്നു വരുന്ന എല്ലാം അത് തന്നെയാണ്. എന്നാൽ ഈ ഒരു സ്മാർട്ട് യുഗത്തിൽ ശാസ്ത്രീയമായി വളരെ കുറച്ച് സമയം കൊണ്ടുള്ളതാണ് ഇന്നർ ഹീലിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ആന്തരികമായ സൗഖ്യത്തിനായി നമ്മളിത് പഠിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്തു.
അങ്ങനെയുള്ള ഇന്നർ ഹീലിങ്ങിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ഓഫ്ലൈനിലും ഓൺലൈനിലും ഇപ്പം അവൈലബിൾ ആണ്. ഓഫ്ലൈനിലുള്ളത് എറണാകുളത്തുള്ള എൻ്റെ സെൻറ്ററിലാണ് നേരിട്ട് നടത്താറുള്ളത്. നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഫുൾ ഡേ പ്രോഗ്രാമായിട്ട് ചെയ്ത് കൊടുക്കും. ഇനി അതല്ല, ഓൺലൈനിലാണെങ്കിൽ 2 ദിവസങ്ങളിലായിട്ടാണ് അത് വരുന്നത്. അടുപ്പിച്ചുള്ള 2 ദിവസങ്ങളിൽ 2.5 മണിക്കൂർ Indian time evening 7 to 9:30, 2.5 മണിക്കൂർ 5 മണിക്കൂർ കൊണ്ട് 2 ദിവസങ്ങളിലായിട്ടാണ് ഈ ഓൺലൈൻ സെഷൻ വരുന്നത്. ഇതിനകത്ത് രണ്ടിനകത്തും നമ്മുടെ Energy ഫീൽഡിനെ പറ്റി ശക്തവും വ്യക്തമായി മനസ്സിലാക്കുന്നു. അതിലേക്ക് ഇത്രയും നാൾ കടന്നുകൂടിയിരിക്കുന്ന കണ്ടാമിനേഷൻസ്, മാലിന്യങ്ങൾ, അതൊക്കെ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുന്നു ആ വ്യക്തി തന്നെ. എന്നിട്ടോ അതിനെ എങ്ങനെ റിമൂവ് ചെയ്യണമെന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. അത് നിരന്തരം നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ട്രാൻസ്ഫർമേഷനാണ് ഇന്നർ ഹീലിങ്ങിലൂടെ നമുക്ക് ലഭിക്കുക. അതിനുള്ള പ്രോഗ്രാമുകൾ എല്ലാ മാസവും ഒരു ദിവസം, മാസത്തിലൊരിക്കൽ മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഇടുന്നവർക്ക് അത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഇന്നർ ഹീലിംഗ് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. അതല്ലാതെ പലപ്പോഴും നമ്മൾ പുറമേ നിന്ന് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ചില വിശ്വാസങ്ങളിലൂടെ, ആ വിശ്വാസങ്ങളിലൂടെ ചെയ്യുന്നതിലൂടെ ആശ്വാസം ലഭിക്കുന്നുണ്ട് പലർക്കും. എന്നാൽ അതിൻ്റെ ശാസ്ത്രീയത അറിഞ്ഞ്, സയൻസ് അറിഞ്ഞ് നേരിട്ട് അപ്ലൈ ചെയ്താലോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ട്രാൻസ്ഫർമേഷൻ ആയിരിക്കും സംഭവിക്കുന്നത്. ഏതായാലും അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടാം. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സ്വയം ഇന്നർ ഹീലിംഗ് നടത്തി ട്രാൻസ്ഫർമേഷൻ നടത്താൻ സാധിക്കും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.